ദാ ഈ കാണുന്ന ജനക്കൂട്ടം മുഴുവൻ കൊച്ചു വെളുപ്പാൻ കാലത്തെ ഒരു കാഴ്ച കാണാൻ വേണ്ടി വന്നതാണ്. ആ കാഴ്ച എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോയി കാണാം. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നടക്കുകയാണ് കാഴ്ച കാണാൻ വേണ്ടി. കുറച്ച് മുകളിലേക്ക് നടന്ന് കയറാനുണ്ട്. ദാ ഇതാണ് ആ കാഴ്ച. മേഘങ്ങൾ ആകാശത്തെ ഉമ്മ വയ്ക്കുന്ന അതിമനോഹരമായ കാഴ്ച. ഇത് ബാംഗ്ലൂർ nandi hills ആണ്. അപ്പം നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, രാവിലെ 6 മണിക്ക് മുമ്പ് തന്നെ ഇവിടെ എത്താനായിട്ട് ശ്രമിക്കുക. നല്ല കട്ട ട്രാഫിക് ആയിരിക്കും. നമ്മൾ വന്നു കഴിഞ്ഞപ്പം കുറച്ച് താമസിച്ചു പോയി. അതുകൊണ്ട് നമ്മൾ കണ്ട ഈ കാഴ്ചയ്ക്ക് കുറച്ച് മനോഹാരിത കുറഞ്ഞു. ശരിക്കും ആ മലയൊക്കെ കംപ്ലീറ്റ് മൂടി ഇങ്ങനെ മഞ്ഞ് നിൽക്കേണ്ടതാണ്. അപ്പം നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് മഞ്ഞ് പോയിരുന്നു. അതുകൊണ്ട് നിങ്ങൾ വെളുപ്പിന് തന്നെ ഇവിടെ എത്താനായിട്ട് ശ്രമിക്കുക. നല്ല ട്രാഫിക് ആയിരിക്കും. അതുപോലെ ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. ദാ മുകളിലൊരു മനോഹരമായൊരു കുളമൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം 3-4 വ്യൂ പോയിന്റ്സ് ഇവിടെ ഉണ്ട്. നമുക്ക് കുറേ മുകളിലേക്ക് ഇങ്ങനെ കയറി കയറി പോയി ഇതൊക്കെ കാണാനായിട്ട് കഴിയുന്നതാണ്. ദാ വൈഫും കുട്ടിയും മുകളിൽ നിന്ന് നടന്ന് വരുന്നുണ്ട്. അതുപോലെ ഇവിടെ താമസിച്ച് കാഴ്ചകൾ കാണാനായിട്ടുള്ള സൗകര്യമുണ്ട്. ഇതുപോലുള്ള കോട്ടേജുകളിൽ താമസിക്കുകയാണെങ്കിൽ രാവിലത്തെ ട്രാഫിക്കിനെ കുറിച്ചൊന്നും ടെൻഷൻ അടിക്കേണ്ട. നേരെ കോട്ടേജിൽ നിന്ന് എഴുന്നേറ്റ് താഴോട്ട് നോക്കിയാൽ ഫ്ലൈറ്റിൽ നിന്നുള്ള കാഴ്ച പോലെ മേഘങ്ങളിങ്ങനെ കിടക്കുന്നത് കാണാനായിട്ട് കഴിയും. അതിമനോഹരമായൊരു കാഴ്ചയാണ്. പിന്നെ ഈ രാവിലെ നിങ്ങൾ നേരത്തെ എത്തണമെന്ന് പറയാനായിട്ടുള്ള കാര്യം, ഒന്ന് ട്രാഫിക്, രണ്ട് ഇവിടുത്തെ പാർക്കിങ്ങിൽ വണ്ടി ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ നിന്ന് മുകളിലേക്ക് കടത്തി വിടുന്നത് ഇവർ സ്റ്റോപ്പ് ചെയ്യും. പിന്നെ ഇവിടുന്ന് കുറേ വണ്ടികൾ താഴോട്ട് പോയി കഴിഞ്ഞിട്ട് മാത്രമേ വീണ്ടും ഇവർ അവിടുന്ന് ഇങ്ങോട്ട് കടത്തി വിടുകയുള്ളൂ. അപ്പോഴൊക്കെ നമ്മുടെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയും നേരം വെളുത്തുകൊണ്ടിരിക്കുകയും ചെയ്യും. ഫുള്ളായിട്ട് വെയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കാഴ്ചകൾക്ക് അത്ര മനോഹാരിത ഉണ്ടായിരിക്കത്തില്ല. അതുപോലെ ഇത് നിൽക്കുന്ന ഒരു വനപ്രദേശത്താണ്. വൈൽഡ് ആനിമൽസ് ഒന്നുമില്ല, അതുകൊണ്ട് സേഫാണ്. ഞങ്ങൾ കുരങ്ങന്മാരെ മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ ഇവിടെ നല്ല തണുപ്പാണ് രാവിലെ. രാവിലെ നമ്മളിപ്പോൾ ആ നന്ദി ഹിൽസിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് മുകളിൽ വരെ നടന്നിട്ട് തിരിച്ച് താഴെ വരെ നടന്നു കഴിയുമ്പോഴത്തേനും നമ്മുടെ മനസ്സും ശരീരവും നല്ല ഒരു റിഫ്രഷിങ് ആയിരിക്കും. നല്ലൊരു ആംബിയൻസാണ്. ഇത് കണ്ടില്ലേ, ഇത് മറ്റൊരു വ്യൂ പോയിൻ്റാണ്. ഇങ്ങനെ പല പല വ്യൂ പോയിന്റുകളുണ്ട്. നമുക്ക് ഓരോ വ്യൂ പോയിന്റ് ഇങ്ങനെ കാണുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള കിടിലം വീഡിയോകൾക്കായിട്ട് Faisal Vlogs എന്നുള്ള പേജ് ഫോളോ ചെയ്യാനും മറക്കല്ല. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കല്ല. അതുപോലെ ദാ നമ്മൾ തിരിച്ച് പാർക്കിംഗ് വന്നു കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, കുറേ വണ്ടികളൊക്കെ പോയി, എന്നിട്ടും ഇത്രയും വണ്ടികളാണ്. അപ്പോൾ നമ്മൾ വരുന്നതിന് മുമ്പ് ഇതിനേക്കാളിലും കൂടുതൽ വണ്ടികളായിരിക്കും.